നമസ്കാരം. ടോൾ പേയ്മെന്റുകൾ ലളിതമാക്കുന്നതിന്റെ ഭാഗമായി ടോൾ പ്ലാസകളിൽ വാർഷിക പാസ് അനുവദിക്കാൻ കേന്ദ്ര തീരുമാനം. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി Nitin Gadkari യാണ് പദ്ധതി അവതരിപ്പിച്ചത്. 3000 രൂപ അടച്ച് ഒരു വർഷത്തെ യാത്രയ്ക്ക് ഉപയോഗിക്കാവുന്ന പദ്ധതി 2025 ഓഗസ്റ്റ് 15 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ദേശീയപാതകളിൽ ചെലവ് കുറഞ്ഞ യാത്രയ്ക്ക് സഹായമാകുന്നതിനായി ഈ വാർഷിക പാസ് സംവിധാനം ഒരുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രമാണ് ഈ പാസ്. കാറുകൾ, ജീപ്പുകൾ, വാനുകൾ തുടങ്ങിയ പ്രൈവറ്റ് നോൺ കൊമേഴ്സ്യൽ വാഹനങ്ങൾക്ക് ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 200 യാത്രകൾ അനുവദിക്കുന്നതാണ് വാർഷിക പാസ് സംവിധാനം. കേന്ദ്ര സർക്കാരിന്റെ രാജ്മാർഗ് യാത്രാ ആപ്പുകളുടെ സഹായത്തോടെയോ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വെബ്സൈറ്റുകളിലൂടെയോ വൈകാതെ തന്നെ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സംവിധാനം ഉറപ്പാക്കുമെന്ന് മന്ത്രി സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. 60 കിലോമീറ്റർ ഇടവിട്ട് ടോൾ പ്ലാസകൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് ഉയരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനാണ് ഈ നീക്കം. ഹൈവേകളിൽ ഒറ്റ ഇടപാടിലൂടെ ടോൾ പേയ്മെന്റ് സാധ്യമാകുമെന്നും ഇതുവഴി ടോൾ പ്ലാസകളിലെ കാത്തിരിപ്പ് സമയവും തിരക്കും കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ദശലക്ഷക്കണക്കിന് സ്വകാര്യ വാഹനങ്ങൾക്ക് ഏറ്റവും മികച്ച യാത്ര ഈ സംവിധാനത്തിലൂടെ സാധ്യമാകുമെന്നും മന്ത്രി പറയുന്നു. 200 യാത്രകളാണ് വാർഷിക പാസിലൂടെ അനുവദിക്കുക. ഇന്ത്യയിലുടനീളമുള്ള ദേശീയപാതകളിലും ഇത് ബാധകമാകും. സ്വകാര്യ ഫോർ വീലറുകൾക്കാണ് ഇത് ബാധകം. ഉപയോഗപരിധിയോ സാധ്യതയോ എത്തുന്നതുവരെ ടോൾ കിഴിവുകളില്ല. പരിശോധിച്ച സർക്കാർ പ്ലാറ്റ്ഫോമുകളിൽ വഴി സജീവമാക്കാനും പുതുക്കാനും കഴിയും തുടങ്ങിയവയാണ് FASTag വാർഷിക പാസിന്റെ പ്രധാന ഗുണങ്ങൾ. ലൈവായി കഴിഞ്ഞാൽ ഉപയോക്താക്കൾക്ക് പാസ് ത്രൂ ആക്സസ് ചെയ്യാൻ കഴിയും. ഡിജിറ്റൽ മൊബിലിറ്റി, ടോൾ പ്ലാസകളിലെ കാര്യക്ഷമത മെച്ചപ്പെടുത്തൽ, തിരക്കില്ലാത്ത ഹൈവേകൾ എന്നിവയ്ക്കായിട്ടുള്ള മന്ത്രാലയത്തിന്റെ വലിയ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ പദ്ധതി. ഹൈവേകളിൽ തടസ്സമില്ലാതെയുള്ള യാത്രകൾ ഉറപ്പാക്കുന്നതിന് കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതി ആവിഷ്കരിക്കുമെന്ന് കഴിഞ്ഞ മാസമാണ് മന്ത്രി Nitin Gadkari പ്രഖ്യാപിച്ചത്. 3000 രൂപയുടെ വാർഷിക പാസ് എടുക്കുന്ന വാഹനത്തിന് നാഷണൽ ഹൈവേകളിലും എക്സ്പ്രസ് ഹൈവേകളിലും അധിക ടോൾ നിരക്കുകൾ നൽകാതെ ഒരു വർഷത്തേക്ക് യാത്ര ചെയ്യാനാകുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം വാർഷിക ടോൾ സംവിധാനം ആവശ്യമില്ലാത്തവർക്കായി നിലവിലെ ടോൾ പ്ലാസയിലെ നിരക്കിന് പകരമായി 100 കിലോമീറ്ററിന് 50 രൂപ എന്ന നിരക്കിൽ ടോൾ ഏർപ്പെടുത്താനുള്ള സംവിധാനവും സർക്കാർ പരിഗണനയിലുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഹൈവേ യാത്രകൾ ആയാസരഹിതമാക്കുന്നതിനായി ലൈഫ് ടൈം FASTag സംവിധാനം മുമ്പ് മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. 30,000 രൂപ നൽകി 15 വർഷത്തെ കാലാവധിയുള്ള ടോൾ സംവിധാനമായിരുന്നു അത്. വാർഷിക ടോൾ സംവിധാനത്തിന്റെ പ്രഖ്യാപനത്തോടെ ഇത് ഉപേക്ഷിച്ചതായിട്ടാണ് വിലയിരുത്തൽ. അതുപോലെ ദേശീയപാത യാത്ര കൂടുതൽ സുഗമവും യാത്രക്കാർക്ക് ലാഭകരവുമാക്കാൻ കഴിയുന്ന ഒരു പുതിയ ടോൾ നയത്തിനായി സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ മാസം ചർച്ചകളുണ്ടായിരുന്നു. അന്ന് രണ്ടു തരം പുതിയ പാസുകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നത്. 3000 രൂപയ്ക്ക് ഒറ്റ തവണ FASTag റീചാർജ് ചെയ്താൽ സ്വകാര്യ വാഹനങ്ങൾക്ക് ദേശീയപാതകളിലൂടെയും സംസ്ഥാന എക്സ്പ്രസ് വേകളിലൂടെയും ഒരു വർഷത്തേക്ക് അധിക ടോൾ നിരക്കുകളില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്നതായിരുന്നു ഒരെണ്ണം. വാർഷിക മോഡൽ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് നിലവിലെ ടോൾ പ്ലാസ ഫീസ് ഘടനയ്ക്ക് പകരമായി 100 കിലോമീറ്ററിന് 50 രൂപ എന്ന നിരക്കിൽ ടോൾ ഏർപ്പെടുത്താൻ കഴിയുന്ന ദൂരാധിഷ്ഠിത മോഡലായിരുന്നു രണ്ടാമത്തേത്. ഇപ്പോൾ ആദ്യത്തേത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ ഓപ്ഷനും പ്രാബല്യത്തിൽ വരുത്തുമോ എന്ന് വ്യക്തമല്ല. 30,000 രൂപയിൽ 15 വർഷത്തേക്ക് മാത്രമേ സാധ്യതയുള്ളതായ ലൈഫ് ടൈം FASTag എന്ന മുൻ നിർദ്ദേശം സർക്കാർ ഒഴിവാക്കിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്.